കേരളത്തിലെ ലത്തീൻ രൂപതകളിൽ ജനസമ്പർക്ക പരിപാടി എന്ന് പറയുന്ന ഒരു പുതിയ പരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ് KLCA. 7 രൂപതകൾ പൂർത്തീകരിച്ച് തെക്കൻ കേരളത്തിൽ നെയ്യാറ്റിൻകരയിലാണ് ഇന്ന് ജനസമ്പർക്ക പരിപാടി നടക്കുന്നത്. KLCA president advocate Sherry Thomas നമ്മോടൊപ്പം ചേരുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ ഈ പരിപാടി, ഈ 7 രൂപതകൾ നടന്നത്, ഇന്നത്തെ ഇവിടുത്തെ പരിപാടി എങ്ങനെ കാണുന്നു?
നമുക്ക് വളരെ മികച്ച പ്രതികരണമാണ് ഈ പരിപാടിയിൽ എല്ലാ രൂപതകളിലും അനുഭവിക്കാൻ പറ്റിയത്. ഈ പരിപാടി നമ്മൾ ആവിഷ്കരിക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണം, ഭരണഘടനാപരമായി ലഭിക്കേണ്ട പല അവകാശങ്ങളും ലഭിക്കാതെ നാളുകളായി പരാതികളുമായി നടക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് വിഷയങ്ങൾ അവർ അധികാരികളോട് പറയുകയും അതിൻ്റെ അപ്പീലുകളും പേപ്പറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ അവർ മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ സഭയുടെയോ സമുദായത്തിൻ്റെയോ ഏതെങ്കിലും വേദിയിൽ അത് വന്ന് പറയാൻ അവർക്കൊരവസരം അങ്ങനെ ഔദ്യോഗികമായി ഒരുക്കിയിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് KLCA ഈ പറയുന്ന ആളുകൾക്ക് അവർക്ക് ആധികാരികമായി അവരുടെ പരാതിയായി വന്ന് സഭ നിങ്ങളോടൊപ്പമുണ്ട്, സമുദായം നിങ്ങളോടൊപ്പമുണ്ട് എന്ന് പറയാവുന്ന തരത്തിൽ ഒരു വേദി ഒരുക്കിയത്. അതിൽ നമുക്ക് കിട്ടിയ പരാതികളിൽ പലതും ഇപ്പോൾ തീരപ്രദേശത്തുള്ള ജില്ലകളിലൊക്കെ നമ്മൾ പോയപ്പോൾ ബിൽഡിംഗ് നമ്പറുകൾ കിട്ടാത്തത്, ഇപ്പോൾ തീര നിയന്ത്രണ വിജ്ഞാപനത്തിന് ഇളവുകൾ വന്നിട്ടുണ്ട്. പക്ഷേ എന്നാലും പണിത് കഴിഞ്ഞ വീടുകൾക്ക് നമ്പർ കിട്ടാതെ UA നമ്പറുമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന, ഒരു വായ്പ കിട്ടാതെ മറ്റു കാര്യങ്ങളിലൊന്നും ഉൾപ്പെടാൻ കഴിയാതെ ബുദ്ധിമുട്ടനുഭവിക്കുന്ന നിരവധി പരാതികൾ നമ്മുടെ ഇടയിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പ്രദേശത്ത് നെയ്യാറ്റിൻകര, അതുപോലെ കോഴിക്കോട്, പുനലൂര് അവിടങ്ങളിലൊക്കെ നമ്മൾ കണ്ട കൂടുതലും പരാതികൾ സമുദായ സർട്ടിഫിക്കറ്റിനെ ബന്ധപ്പെടുത്തിയാണ്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ലത്തീൻ കത്തോലിക്ക സമുദായത്തിലേക്ക് വന്ന് ജീവിക്കുന്ന ആളുകൾക്ക് ചിലർക്ക് എന്തെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം അവരുടെ മാതാപിതാക്കളുടെ ആരുടെയെങ്കിലും സർട്ടിഫിക്കറ്റുകളിൽ കൃത്യമായി എഴുതേണ്ട പോലെ എഴുതാതെ വന്നിട്ടിരുന്ന ചെറിയ ചെറിയ മൈനർ ഇഷ്യൂസ് അത് വലിയ പ്രശ്നങ്ങളായി വന്ന് അവർക്ക് നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത സാഹചര്യം, ഉദ്യോഗാർത്ഥികൾക്ക് ജോലിക്ക് പോകുന്നതിന് വേണ്ടി ഹാജരാക്കാൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത സാഹചര്യം, അങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രൂപത തലത്തിൽ ഇങ്ങനെ കിട്ടുന്ന പരാതികളെല്ലാം ക്രോഡീകരിച്ച് അത് വിവിധ തട്ടുകളായി റവന്യൂ, വിദ്യാഭ്യാസം, തദ്ദേശ ഭരണകൂടം വിവിധ തലങ്ങളായി തിരിച്ചതിന് ശേഷം അത് പ്രാദേശികമായി പരിഹരിക്കാൻ പറ്റിയ വിഷയങ്ങൾ അവരോടൊപ്പം ചേർന്ന് നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കും. അത് തന്നെ ജില്ലാ ഭരണകൂടത്തോടും നമ്മൾ ആ വിഷയങ്ങളുമായി മുന്നോട്ട് പോകും. അതിനുശേഷം സംസ്ഥാന അടിസ്ഥാനത്തിൽ ഇതെല്ലാം ക്രോഡീകരിച്ച് ചില വിഷയങ്ങളൊക്കെ ഏകമാന വിഷയങ്ങളാണ്. ഇപ്പോൾ നമ്പർ കിട്ടാത്ത നൂറുകണക്കിന് പരാതികൾ പല ജില്ലകളിലുണ്ട്. അതെല്ലാം ക്രോഡീകരിച്ച് ആ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകും. പിന്നെ വിദ്യാലയ മേഖല ഇപ്പോൾ KERൻ്റെ ബന്ധപ്പെട്ട് തന്നെ ഈ പറഞ്ഞ ഭിന്നശേഷിക്കാരുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളോളം ജോലി ചെയ്ത് 5 പൈസ ശമ്പളം കിട്ടാത്ത നിരവധി അധ്യാപകർ നമ്മുടെ ഇടയിൽ പരാതിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളിലെല്ലാം അത് അങ്ങനെയുള്ള ആളുകളുടെ മാത്രം ഒരു എല്ലാം കൂടി ക്രോഡീകരിച്ച് അതുമായി മുന്നോട്ട് പോകാനും അങ്ങനെ വിവിധ തലങ്ങളിൽ എല്ലാ പരാതികളും ക്രോഡീകരിച്ച് ഓരോരോ തരത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളുമായി സംവേദനത്തിന് സാഹചര്യം ഒരുക്കുകയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.